വിവിധ കർഷക കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ വെള്ളരിക്കുണ്ടിൽ നടക്കുന്ന കർഷക സ്വരാജ് സത്യാഗ്രഹം തുടരുന്നു. വന്യജീവി ശല്യത്തിന് ശാസ്ത്രീയവും സ്ഥിരവുമായ പരിഹാരം വേണമെന്നാവശ്യപ്പെട്ടാണ് സമരം.
ഓഗസ്റ്റ് 15-നാണ് വിവിധ കർഷക കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ വന്യജീവി ശല്യത്തിന് സ്ഥിരമായ പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് വെള്ളരിക്കുണ്ടിൽ കർഷക സ്വരാജ് സത്യാഗ്രഹം ആരംഭിച്ചത്. സമീപ വർഷങ്ങളിൽ വെള്ളരിക്കുണ്ട് മേഖലയിൽ വന്യജീവി ആക്രമണത്തിൽ മരിച്ചവരുടെ ചിത്രങ്ങളിൽ ബന്ധുക്കളും സമരസമിതി നേതാക്കളും പുഷ്പാർച്ചന നടത്തിയായിരുന്നു സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്തത്. ഈ അനിശ്ചിതകാല സത്യാഗ്രഹത്തിന് പിന്തുണയുമായി എല്ലാ ജില്ലകളിലും വിവിധ കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ അനുഭാവ സത്യാഗ്രഹങ്ങൾ നടന്നുവരികയാണ്. വന്യജീവി ശല്യം കാരണം കർഷകർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ടും പൊതുസമൂഹത്തെയും സർക്കാരുകളെയും ഇക്കാര്യം ബോധ്യപ്പെടുത്തുകയുമാണ് സമരം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് സത്യാഗ്രഹ സമിതി ചെയർമാൻ സണ്ണി പൈകട പറഞ്ഞു.
കേരളത്തിൽ മനുഷ്യരെ കടുവ കൊന്നു തിന്നുന്ന സ്ഥിതി വന്നിട്ടും കേരളത്തിന്റെ പൊതുസമൂഹമോ അതുപോലെ തന്നെ കേരളത്തെ നയിക്കുന്ന ഉദ്യോഗസ്ഥ രാഷ്ട്രീയ നേതൃത്വങ്ങളോ അക്കാര്യത്തിൽ വേണ്ടത്ര ഗൗരവത്തോടെ ഈ അടിസ്ഥാന പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നില്ല. അടിസ്ഥാന പ്രശ്നം എന്താണ്? വന്യമൃഗങ്ങൾ കാട് വിട്ട് നാട്ടിലേക്ക് ഇറങ്ങുന്നു എന്നുള്ളതാണ് അടിസ്ഥാന പ്രശ്നം. ഇവിടെ ആരെങ്കിലും ഒരാൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ, വന്യമൃഗ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ ഉദ്യോഗസ്ഥന്മാർ ആളുകൾക്കൊരു വൈകാരികമായ ഒരു പ്രക്ഷുബ്ധാവസ്ഥ ഉണ്ടാകുമ്പോൾ അത് തണുപ്പിക്കാൻ വേണ്ടിയുള്ള ആശ്വാസ നടപടികളായി വനം വകുപ്പും മറ്റു ഉദ്യോഗസ്ഥന്മാരും എത്താറുണ്ട്, റവന്യൂ ഉദ്യോഗസ്ഥന്മാരും ഒക്കെ എത്താറുണ്ട്, കളക്ടറും RDOയും ഒക്കെ എത്താറുണ്ട്. അങ്ങനെ തണുപ്പിക്കൽ മാത്രമാണ് ഇവിടെ നടക്കുന്നത്. ഈ തണുപ്പിക്കൽ പ്രക്രിയയ്ക്ക് ആധാരമായി ഇത്തരത്തിലുള്ള സംഭവങ്ങളുടെ തീയതിയും സ്ഥലവും മാത്രമേ മാറുന്നുള്ളൂ. അതിങ്ങനെ നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ആധാരമായ പ്രശ്നത്തിന് പരിഹാരം കാണാനുള്ള ഒരു പദ്ധതിയും വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഗൗരവത്തിൽ എടുക്കുന്നതായിട്ടോ അതിന്റെ ഫലമുണ്ടാവുന്നതായിട്ടോ നമുക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. ഇങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു സമരം, നീണ്ടു നിൽക്കുന്ന ഒരു സമരത്തിന് നിർബന്ധിതമായിരിക്കുന്നത്.
News bureau, Cherupuzha.